നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ധനസഹായം വാങ്ങുന്നവർ എല്ലാവരും ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നു. ഇലക്ട്രോണിക് കെ വൈ സി പോലുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് വീണ്ടും കെ വൈ സി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഷെയർ ചെയ്തത്. നമ്മൾ ഒരിക്കൽ ഈ ബയോമെട്രിക് Mustering പോലുള്ള ഒരു പ്രക്രിയ ചെയ്തിട്ടുള്ളതാണ്. അതായത് യഥാർത്ഥ കർഷകരാണ് ആനുകൂല്യം വാങ്ങുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് സർക്കാർ കൊണ്ടുവന്നത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ്, കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. കഴിഞ്ഞ പത്തൊൻപതാം തീയതി നമുക്ക് ഒരു ഗഡു ലഭിക്കുകയും ചെയ്തു. അത് ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റായിട്ട് വിതരണം ചെയ്തതാണ്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ അർഹതയുള്ള കർഷകർക്ക് ഇപ്പോഴും അപേക്ഷകൾ വയ്ക്കാൻ സാധിക്കും. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, അവർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ ഭൂമിയുള്ള വ്യക്തികളായിരിക്കണം. അതോടൊപ്പം തന്നെ ഭൂമിക്ക് കരമടച്ച് വരുന്നവരായിരിക്കണം. അതായത് അന്നത്തെ കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട്. അതിനുശേഷമൊക്കെ, അതായത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമൊക്കെ ഭൂമി വാങ്ങിയവരുടെ രജിസ്ട്രേഷൻ ആയോ എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു രജിസ്ട്രേഷൻ നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും ആയിട്ടില്ല. അതിനുശേഷം ഭൂമി വാങ്ങിയവരെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ഈ പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കില്ല. എന്നാൽ പണ്ട്, അതായത് രണ്ടായിരത്തി പതിനെട്ടിനകം മുൻപ് ഭൂമി ഉണ്ടായിരുന്ന വ്യക്തികൾക്ക് ഇതുവരെ അവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ സ്കീമിൽ ചേരാം. അതിൻ്റെ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ തലത്തിൽ നടക്കും. സംസ്ഥാനതല വെരിഫിക്കേഷൻ, കേന്ദ്ര അതോറിറ്റിയുടെ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയായ ശേഷമായിരിക്കും ഫൈനൽ അപ്രൂവൽ ലഭിക്കുകയും നമുക്ക് ഓരോ ഗഡുക്കളും ട്രാൻസ്ഫർ ചെയ്ത് ലഭിക്കുകയും ചെയ്യുക. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം ലഭിക്കുന്നത്. നമ്മളുടെ സ്ഥലത്തിൻ്റെ എല്ലാ രേഖകളുടെയും പകർപ്പുകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ റേഷൻ കാർഡ് പോലുള്ള രേഖകൾ, Aadhaar card എന്നിവയൊക്കെയാണ് ഇതിൻ്റെ പ്രധാന രേഖകളായിട്ട് വരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എസ് ഐ ആറിൻ്റെ ഫോമുകൾ നമ്മളുടെ എല്ലാ വീടുകളിൽ ലഭിച്ചു കാണും. എന്യൂമറേഷൻ ഫോമുകൾ ഇത് ഫില്ല് ചെയ്ത് ഇനിയും കൊടുക്കാത്തവരുണ്ട്. അപ്പോൾ ഇത് വാങ്ങാൻ തിരികെ വാങ്ങുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ നമ്മളുടെ വിവിധ സർക്കാർ ഓഫീസുകളിൽ, പ്രത്യേകിച്ച് വില്ലേജ് ഓഫീസുകളിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന ക്യാമ്പുകൾ വഴി ഉദ്യോഗസ്ഥർ ഇത് തിരികെ സ്വീകരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മളുടെ സംശയങ്ങൾക്കുള്ള പരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ക്രമീകരിക്കുകയും ചെയ്യുന്നുണ്ട്. വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ സജീവമായിട്ട് ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ക്യാമ്പുകളിൽ പങ്കെടുക്കുകയും ചെയ്യേണ്ടതാണ്. തിരികെ ഫോമുകൾ ഏൽപ്പിക്കുന്ന കാര്യം കൂടി കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വ്യക്തമായിട്ട് പൂരിപ്പിച്ച അപേക്ഷാ ഫോമുകൾ, പൂരിപ്പിച്ച അപേക്ഷയിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് ഈ കാര്യങ്ങളിൽ നമുക്ക് ഒരു സംശയ നിവാരണം വരുത്താനുള്ള അവസരമൊക്കെ ആക്കി ഇതിനെ കണക്കാക്കേണ്ടതാണ്. അതുമാത്രമല്ല, തുടർന്നുള്ള നടപടികൾ എന്തൊക്കെയാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഇതൊക്കെ തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വളരെ ലളിതമായ പ്രക്രിയയിലൂടെ ഈ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഡിസംബർ മാസം രണ്ടാം തീയതി ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് കഴിഞ്ഞ മാസം ലഭിച്ചതുപോലെ തന്നെ സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യങ്ങൾ എ പി എൽ വിഭാഗത്തിന് ഈ പ്രാവശ്യം സ്പെഷ്യലുണ്ട്. നീല റേഷൻ കാർഡുകൾക്ക് അഞ്ച് കിലോയുള്ള സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ, വെള്ള റേഷൻ കാർഡുകൾക്ക് പത്ത് കിലോയോളം അരി ഈ മാസം അനുവദിച്ചിട്ടുണ്ട്, ഡിസംബർ മാസം അനുവദിച്ചിട്ടുണ്ട്.
ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക. സപ്ലൈകോ വഴി മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നാലാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ്, ഡിസംബർ മാസം മുതൽ പാചകവാതകത്തിൻ്റെ നിലവിലുള്ള നിരക്കിൽ മാറ്റം വന്നേക്കാം. അതോടൊപ്പം തന്നെ ആധാറുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നേക്കാം. ഡിസംബർ മാസം മുതലായിരിക്കും ഈ കാര്യങ്ങളിൽ മാറ്റം വരുന്നത്. അടുത്ത ദിവസം തന്നെ ഇതിനുമായി ബന്ധപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും വരാനുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വീടുകളിൽ ഗ്യാസ് ഉപയോഗിക്കുന്നവർ, അതോടൊപ്പം തന്നെ Aadhaar card ഉള്ള എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കാൻ സാധ്യതയുള്ള കുറച്ച് നിയമങ്ങളൊക്കെ തന്നെയാണ് ഡിസംബർ മാസം ആദ്യ ആഴ്ചയിൽ നമ്മളുടെ രാജ്യത്ത് നടപ്പിലാകുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.